കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ കണ്ണൂർ സിറ്റി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലീഗൽ റിസർച്ച് സെന്റർ ആരംഭിച്ചു. മുൻ ഡി ജി പി എ ഹേമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
പോലീസ് ഉദ്യോഗസ്ഥർക്കിടയിൽ നിയമാവബോധ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന്റെയും കേസന്വേഷണം കൃത്യവും ശക്തവുമായി നടത്തുന്നതിനാവശ്യമായ പരിശീലനം നൽകുന്നതിനും വേണ്ടിയാണ് ലീഗൽ റിസർച്ച് സെന്റർ ആരംഭിച്ചത്. മറ്റ് കർമ്മ മേഖലകളെക്കാളും പ്രാധാന്യം പോലീസ് ഉദ്യോഗസ്ഥർ ചെയ്യുന്ന ജോലിക്കുണ്ട്. ജോലിയുടെ പ്രാധാന്യമാണ് വിമർശനങ്ങൾ ഉണ്ടാക്കുന്നതെന്നും കൂടുതൽ ജാഗ്രതയോടെ മുന്നോട്ട് പോവാൻ ശ്രമിക്കണമെന്നും മുൻ ഡി ജി പി എ ഹേമചന്ദ്രൻ പറഞ്ഞു.
പോലീസ് അസോസിയേഷനുകൾ നിലവിൽ വന്ന ശേഷം പല കാര്യങ്ങളിലും അസോസിയേഷന്റെ ഭാഗത്തു നിന്നും, കാരണം തുടക്കത്തിലെ അസോസിയേഷനുകളുടെ മുഖ്യമായ ആവശ്യങ്ങൾ മുഴുവൻ സേവന വേതന വ്യവസ്ഥ സംബന്ധിച്ചായിരുന്നു. അതിലവരെ കുറ്റം പറയാനും പറ്റില്ല. കാരണം ഈ പാർപ്പിടം, ആ, ശമ്പളം, ജോലിയുടെ ഭാരം തുടങ്ങി ഒരുപാട് പ്രശ്നങ്ങൾ. പക്ഷേ ക്രമേണ അതിൻ്റെ പ്രവർത്തനങ്ങൾ പരിശോധിച്ചാൽ ഗുണപരമായ പോലീസിന്റെ പ്രവർത്തനം സമൂഹത്തിനെങ്ങനെ മെച്ചപ്പെട്ട നിലയിലാക്കാം, അതിനുതകുന്ന തരത്തിലുള്ള നിർദ്ദേശങ്ങളും കാലാകാലങ്ങളിൽ മുന്നോട്ട് വരുന്ന സാഹചര്യമുണ്ടായി. അത് വളരെ വളരെ പോസിറ്റീവായി ഏറ്റവും അഭിലഷണീയമായിട്ടുള്ള ഒരു പ്രവണതയായി നാം കാണേണ്ടതാണ്. കാരണം സി ഞാനിത് പറയുമ്പോൾ നമ്മൾ കേരളീയ സമൂഹത്തിൻ്റെ നമ്മൾ നമുക്ക് നമ്മൾ ആർജിച്ചിട്ടുള്ള നമ്മുടെ പൂർവിക തലമുറകൾ അവരുടെ മഹത്തായ സംഭാവനകളിലൂടെ പ്രവർത്തനങ്ങളിലൂടെ നമ്മൾ ആർജിച്ചിട്ടുള്ള ചില കരുത്ത് അത് നമ്മൾ വിസ്മരിച്ചുകൂടാ. എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തും നിങ്ങൾക്ക് ഇതുപോലൊരു സംഘടനയില്ലാത്തത്? എന്തുകൊണ്ടാണ് ഇല്ലാത്തത്? അവർ മോശക്കാരായിട്ടാണോ? അവിടുത്തെ പോലീസിന് പ്രശ്നമില്ലാഞ്ഞിട്ടാണോ? അത് കേരളീയ സമൂഹം എന്ന് പറയുന്നത് നമുക്ക് ഇത്രയേറെ അവകാശബോധമുള്ള, ഇത്രയേറെ ജനാധിപത്യ ബോധമുള്ള, ഈ ലിറ്ററസി എന്നൊക്കെ പറയുന്നത് അർത്ഥവത്താവുന്നത് ഇത്തരം കാര്യങ്ങളിലൂടെയൊക്കെയാണ്.
പോലീസ് സഹകരണ സംഘം ഹാളിൽ നടന്ന ചടങ്ങിൽ Kerala Police Officers Association President P A Binu Mohan അധ്യക്ഷനായി. City Police Commissioner Ajith Kumar, Crime Branch S P P P Sadanandan, V Sineesh, C R Biju, K Rajesh, T Manoharan, T Prajeesh എന്നിവർ സംബന്ധിച്ചു. KANNUR one, Kannur.
A K G Memorial Cooperative Hospital, Kannur.